ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ കൂടുതൽ പേരിലെത്തിക്കാൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഇന്നത്തെ തൊഴിൽ വാർത്തകൾ. വിവിധ സർക്കാർ വകുപ്പുകളിൽ നിരവധി ഒഴിവുകൾ. കരാർ നിയമനം. ഇപ്പോൾ അപേക്ഷിക്കാം. മലബാർ കാൻസർ സെന്ററിൽ നിരവധി ഒഴിവുകൾ. കേരള സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക മ്യൂസിയത്തിൽ കരാർ നിയമനം. കിംഗ് ജോർജ്ജ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിൽ നഴ്സിംഗ് ഓഫീസർ നിയമനം. ക്ലീൻ കേരള കമ്പനിയിൽ ജോലി ഒഴിവ്. കോട്ടയം ജില്ലയിലെ സർക്കാർ ആശുപത്രിയിൽ ലക്ചറർ നിയമനം. സ്പന്ദനം പദ്ധതിയിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനം. തിരുവനന്തപുരം സർക്കാർ മെഡിക്കൽ കോളേജിൽ ജോലി ഒഴിവ്. വാർത്തകൾ വിശദമായി. മലബാർ കാൻസർ സെന്ററിൽ നിരവധി ഒഴിവുകൾ. ശമ്പളം ഇരുപത്തിഅയ്യായിരം രൂപ വരെ. പ്ലസ് ടു യോഗ്യതയുള്ളവർക്കും അപേക്ഷിക്കാം. മലബാർ കാൻസർ സെന്ററിൽ നിരവധി ഒഴിവുകൾ. കരാർ നിയമനമാണ്. ഏപ്രിൽ പതിനഞ്ച് വരെ അപേക്ഷിക്കാം. റെസിഡന്റ് സ്റ്റാഫ് നഴ്സ് പത്ത് ഒഴിവുകളാണ് ഉള്ളത്. B S C nursing, G N M, post basic diploma in oncology, council യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കുവാനുള്ള പ്രായപരിധി മുപ്പത് വയസ്സാണ്. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഇരുപതിനായിരം രൂപ ശമ്പളമായി ലഭിക്കും. Resident pharmacist D Pharm, B Pharm യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. പ്രായപരിധി മുപ്പത് വയസ്സ്. ഒരു ഒഴിവാണ് ഉള്ളത്. ഡിപ്ലോമയുള്ളവർക്ക് പതിനയ്യായിരം രൂപയും ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയുമാണ് ശമ്പളം. Patient care assistant plus two യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. പ്രായപരിധി മുപ്പത് വയസ്സ്. അഞ്ച് ഒഴിവുകളുണ്ട്. പതിനായിരം രൂപയാണ് ശമ്പളം. അപേക്ഷാ ഫീസ് നൂറ് രൂപ. കൂടുതൽ വിവരങ്ങൾക്ക് മലബാർ കാൻസർ സെന്ററിന്റെ വെബ്സൈറ്റ് സന്ദർശിക്കുക. തിരുവനന്തപുരം സർക്കാർ മെഡിക്കൽ കോളേജിൽ ക്രിട്ടിക്കൽ കെയർ മെഡിസിൻ വിഭാഗത്തിൽ സീനിയർ റെസിഡന്റ് തസ്തികയിൽ നിയമനത്തിന് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് അഭിമുഖം നടത്തും. ക്രിട്ടിക്കൽ കെയർ മെഡിസിൻ വിഭാഗത്തിലുള്ള പി ജി യോഗ്യതയുള്ളവരുടെ അഭാവത്തിൽ anaesthesia, general medicine, pulmonary medicine വിഭാഗത്തിൽ പി ജി ഉള്ളവരെയും പരിഗണിക്കും. ടി സി എം സി രജിസ്ട്രേഷനും ഉണ്ടായിരിക്കണം. താൽപ്പര്യമുള്ളവർ ജനനത്തീയതി, വിദ്യാഭ്യാസ യോഗ്യത, മുൻപരിചയം, മേൽവിലാസം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ, ബയോഡാറ്റ എന്നിവ സഹിതം രാവിലെ പതിനൊന്ന് മണിക്ക് തിരുവനന്തപുരം സർക്കാർ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാളിന്റെ കാര്യാലയത്തിൽ നേരിട്ട് ഹാജരാകണം. കേരള സംസ്ഥാന സാങ്കേതിക museum assistant executive engineer civil, assistant director, മേഖലാ ശാസ്ത്രകേന്ദ്രം Chalakudy, assistant director science city Kottayam തസ്തികകളിൽ സർക്കാർ അല്ലെങ്കിൽ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നും വിരമിച്ച ഉദ്യോഗസ്ഥരിൽ നിന്നും കരാർ വ്യവസ്ഥയിൽ നിയമനം നടത്തുന്നു.
താൽപ്പര്യമുള്ളവർ അസൽ സർട്ടിഫിക്കറ്റുകളുമായി ഏപ്രിൽ പത്ത് രാവിലെ പത്ത് മുപ്പതിന് കേരള സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക മ്യൂസിയത്തിന്റെ തിരുവനന്തപുരം ഓഫീസിൽ ഹാജരാകണം. വിശദവിവരങ്ങൾ കേരള സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക മ്യൂസിയത്തിന്റെ വെബ്സൈറ്റിൽ ലഭിക്കും. വെബ്സൈറ്റ് വിലാസം W W W dot K S T museum dot com. Phone number പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് മൂന്ന് പൂജ്യം ആറ് പൂജ്യം രണ്ട് നാല്, പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് മൂന്ന് പൂജ്യം ആറ് പൂജ്യം രണ്ട് അഞ്ച്. നഴ്സിംഗ് ബിരുദം ഉള്ളവർക്ക് ലക്നവിൽ മികച്ച അവസരം. ലക്നവിലെ King George Medical University K G M U nursing officer തസ്തികകളിൽ നിയമനത്തിനുള്ള വിജ്ഞാപനം പുറത്തിറക്കി. എഴുന്നൂറ്റി മുപ്പത്തിമൂന്ന് ഒഴിവുകളുണ്ട്. താൽപ്പര്യമുള്ളവരും യോഗ്യരുമായ ഉദ്യോഗാർത്ഥികൾക്ക് ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാം. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുവാനുള്ള അവസാന തീയതി മെയ് ഏഴ് ആണ്. ജനറൽ റിക്രൂട്ട്മെന്റിൽ അറുന്നൂറ്റി ഇരുപത്താറ് തസ്തികകളും ബാക്ക്ലോഗ് റിക്രൂട്ട്മെന്റിൽ നൂറ്റി ഏഴ് തസ്തികകളും ഉൾപ്പെടുന്നു. B S C nursing, B S C post certificate, post basic B S C nursing അല്ലെങ്കിൽ ജനറൽ നഴ്സിംഗ് മിഡ്വൈഫറിയിൽ ജി എൻ എം ഡിപ്ലോമ എന്നിവ ഉള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാം. ജി എൻ എമ്മിൽ ഡിപ്ലോമയുള്ളവർക്ക് രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഉദ്യോഗാർത്ഥികൾക്ക് ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിൽ രജിസ്ട്രേഷൻ നിർബന്ധമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് പ്രകാരം കുറഞ്ഞ പ്രായം പതിനെട്ട് വയസ്സും കൂടിയ പ്രായം നാൽപ്പത് വയസ്സും ആയിരിക്കണം. സർവകലാശാല റിക്രൂട്ട്മെന്റ് നിയമങ്ങൾ അനുസരിച്ച് പ്രായപരിധിയിൽ ഇളവ് ബാധകമാണ്. General, O B C, E W S വിഭാഗക്കാർക്ക് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ് അപേക്ഷാ fees. S C, S T, P H വിഭാഗക്കാർ ആയിരത്തി നാനൂറ്റി പതിനാറ് രൂപ അപേക്ഷാ ഫീസായി അടയ്ക്കണം. Debit card, credit card, net banking അല്ലെങ്കിൽ യു പി ഐ വഴി ഓൺലൈൻ ഫീസ് അടയ്ക്കാം. ഉദ്യോഗാർത്ഥികൾ കെ ജി എം യുവിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. വെബ്സൈറ്റിലുള്ള ഓൺലൈൻ അപേക്ഷാ ഫോം പൂരിപ്പിക്കുകയും ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്യുകയും ഫീസ് അടയ്ക്കുകയും വേണം. കോമൺ റിക്രൂട്ട്മെന്റ് ടെസ്റ്റിലെ പ്രകടനത്തെ അടിസ്ഥാനമാക്കിയായിരിക്കും ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നത്. വ്യക്തിഗത അഭിമുഖം ഉണ്ടായിരിക്കില്ല. കൂടുതൽ വിവരങ്ങൾക്ക് K G M U dot O R G എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. ക്ലീൻ കേരള കമ്പനിയിൽ ജോലി ഒഴിവ്. accountant അസിസ്റ്റന്റ് മുതൽ സെക്ടർ കോ ഓർഡിനേറ്റർമാർ വരെ. ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡിന് കീഴിൽ ജോലി ഒഴിവുണ്ട്. കൊല്ലം, കോട്ടയം കാര്യാലയത്തിലേക്ക് സെക്ടർ കോ ഓർഡിനേറ്റർമാരുടെ നിയമനത്തിന് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് അഭിമുഖം നടത്തും. ബിരുദവും രണ്ടു വർഷത്തെ പ്രവൃത്തി പരിചയവുമുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാം. പ്രായപരിധി അമ്പത് വയസ്സ്. അതാത് ജില്ലകളിലുള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. താൽപ്പര്യമുള്ളവർ വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, പരിചയം, തിരിച്ചറിയൽ എന്നിവ തെളിയിക്കുന്ന അസൽ രേഖകളും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും സഹിതം ഏപ്രിൽ ഇരുപത്തിരണ്ടിന് രാവിലെ പത്തിന് ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡ്, രണ്ടാം നില, സ്റ്റേറ്റ് മുനിസിപ്പൽ ഹൗസ്, വഴുതക്കാട്, തിരുവനന്തപുരം പത്ത്, വഴുതക്കാട് ചിന്മയ സ്കൂളിന് എതിർവശം ഓഫീസിൽ ഹാജരാകണം. കൂടുതൽ വിവരങ്ങൾക്ക് ഒമ്പത് നാല് നാല് ഏഴ് ഏഴ് ഒമ്പത് രണ്ട് പൂജ്യം അഞ്ച് എട്ട്. ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡിന്റെ പാലക്കാട് ജില്ലാ കാര്യാലയത്തിൽ അക്കൗണ്ട്സ് അസിസ്റ്റന്റ് നിയമനത്തിനുള്ള അഭിമുഖവും ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നടക്കും. ബി കോമും ടാലി പ്രാവീണ്യവും രണ്ടു വർഷത്തെ പ്രവൃത്തി പരിചയവും ഉള്ളവർക്ക് അപേക്ഷിക്കാം. പ്രായപരിധി മുപ്പത്തിയഞ്ച് വയസ്സിന് താഴെ. പാലക്കാട് ജില്ലയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താൽപ്പര്യമുള്ളവർ വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, പരിചയം, തിരിച്ചറിയൽ കാർഡ് എന്നിവ തെളിയിക്കുന്ന അസൽ രേഖകളും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും സഹിതം ഏപ്രിൽ ഇരുപത്തിരണ്ടിന് രാവിലെ പതിനൊന്ന് മണിക്ക് ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡ്, രണ്ടാം നില, സ്റ്റേറ്റ് മുനിസിപ്പൽ ഹൗസ്, വഴുതക്കാട്, തിരുവനന്തപുരം പത്ത്, വഴുതക്കാട് ചിന്മയ സ്കൂളിന് എതിർവശം ഓഫീസിൽ അഭിമുഖത്തിന് ഹാജരാകേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഒമ്പത് നാല് നാല് ഏഴ് ഏഴ് ഒമ്പത് രണ്ട് പൂജ്യം അഞ്ച് എട്ട് എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. കോട്ടയം ജില്ലയിലെ സർക്കാർ ആശുപത്രിയിൽ ലക്ചറർ ഇൻ റേഡിയേഷൻ ഫിസിക്സ് തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഫിസിക്സിൽ സെക്കൻഡ് ക്ലാസ് ബിരുദാനന്തര ബിരുദവും ആണവോർജ വകുപ്പ് ഡയറക്ടറേറ്റ് നടത്തുന്ന ഒരു വർഷത്തെ റേഡിയോളജിക്കൽ ഫിസിക്സ് പരിശീലനവും നേടിയവർക്ക് അപേക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾ പ്രൊഫഷണൽ ആൻഡ് എക്സിക്യൂട്ടീവ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ ഏപ്രിൽ പതിനൊന്നിനകം പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. സ്പന്ദനം പദ്ധതിയിലെ വിവിധ തസ്തികകളിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനം. ഭാരതീയ ചികിത്സാ വകുപ്പ് നടപ്പിലാക്കുന്ന ജില്ലാ പഞ്ചായത്തിന്റെ സ്പന്ദനം പദ്ധതിയിലെ വിവിധ തസ്തികകളിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ നാൽപ്പത്തിയഞ്ച് വയസ്സ് താഴെയുള്ള ജീവനക്കാരെ താൽക്കാലികമായി നിയമിക്കുന്നു. ഏപ്രിൽ ഇരുപത്തിനാലിന് speech therapist, physiotherapist, occupational therapist തസ്തികകളിലേക്കും ഇരുപത്തിയഞ്ചിന് ഫാർമസിസ്റ്റ് തസ്തികകളിലേക്കും ഇരുപത്തിയാറിന് ഹെൽപ്പർ വൺ തസ്തികയിലേക്കും അഭിമുഖം നടക്കും. വിദ്യാഭ്യാസ യോഗ്യത, വയസ്സ് എന്നിവ തെളിയിക്കുന്നതിനുള്ള അസൽ രേഖകളും പകർപ്പും സഹിതം അഭിമുഖത്തിൽ പങ്കെടുക്കാം. അഭിമുഖം അതത് തീയതികളിൽ രാവിലെ പത്ത് മുപ്പതിന് ജില്ലാ മെഡിക്കൽ I S M ഓഫീസിൽ നടക്കും. വിദ്യാഭ്യാസ യോഗ്യത സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഒമ്പത് അഞ്ച് രണ്ട് മൂന്ന് ഏഴ് ഒന്ന് നാല് എട്ട് ആറ് എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. സീനിയർ റെസിഡന്റ് നിയമനം. തിരുവനന്തപുരം സർക്കാർ മെഡിക്കൽ കോളേജിൽ ക്രിട്ടിക്കൽ കെയർ മെഡിസിൻ വിഭാഗത്തിൽ സീനിയർ റെസിഡന്റ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നു. അഭിമുഖം ഏപ്രിൽ ഇരുപത്തിരണ്ടിന്. ക്രിട്ടിക്കൽ കെയർ മെഡിസിൻ വിഭാഗത്തിലുള്ള പി ജി യോഗ്യതയുള്ളവരുടെ അഭാവത്തിൽ anaesthesia, general medicine, pulmona pulmonary medicine വിഭാഗത്തിൽ പി ജി ഉള്ളവരെയും പരിഗണിക്കും. ടി സി എം സി രജിസ്ട്രേഷനും ഉണ്ടായിരിക്കണം. താൽപ്പര്യമുള്ളവർ ജനനത്തീയതി, വിദ്യാഭ്യാസ യോഗ്യത, മുൻപരിചയം, മേൽവിലാസം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ, ബയോഡാറ്റ എന്നിവ സഹിതം രാവിലെ പതിനൊന്ന് മണിക്ക് തിരുവനന്തപുരം സർക്കാർ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാളിന്റെ കാര്യാലയത്തിൽ നേരിട്ട് ഹാജരാകണം.
തൊഴിൽ അവസര വാർത്തകൾ എല്ലാ ദിവസവും. തൊഴിൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക. Question papers, notes, answer key, video class, വാർത്തകൾ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ വെബ്സൈറ്റിൽ ലഭ്യമാണ്. Website H T T P S W W W dot study for sure dot com.